KCV ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025-26 ശബരിമല തീർത്ഥാടന കാലയളവിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ടെക്നിക്കൽ എക്സ്പേർട്ടുമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1000 രൂപയാണ് ദിവസവേതന നിരക്ക്. അപേക്ഷ അയക്കുന്നതിനുള്ള അവസാന ദിവസം 20-9-2025. നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച വിശദമായ വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ലൈക്ക് ചെയ്യാനും ജോലി ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി പത്തനംതിട്ടയാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ടെക്നിക്കൽ എക്സ്പെർട്ടായ സ്റ്റാഫുകളെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ നിയമിക്കുകയാണ് ചെയ്യുന്നത്. 2025-26 വർഷത്തെ ശബരിമല തീർത്ഥാടന സമയത്ത് ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് നിയമനം. എമർജൻസി കണ്ടീഷനിൽ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് നിയമനം നടത്തുന്നത്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ITI അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എന്നതാണ്. മലയാളവും ഇംഗ്ലീഷും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ഉണ്ടാകുമെന്നതിനാൽ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്ന ഭാഷകൾ അറിയുമെങ്കിൽ അത് മുൻഗണനയ്ക്ക് പരിഗണിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. 21 വേക്കൻസികളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ KSDMAയുടെ തീരുമാനത്തിനനുസരിച്ച് വേക്കൻസികളുടെ എണ്ണത്തിൽ മാറ്റം വരാവുന്നതാണ്. നിലവിൽ 1000 രൂപയാണ് ഒരു ദിവസത്തെ റെമ്യൂണറേഷനായിട്ട് കണക്കാക്കുന്നത്. അതിനും ചെറിയ രീതിയിൽ മാറ്റം വരാവുന്നതാണ്. ഡിസാസ്റ്റർ മാനേജ്മെന്റ്, സോഷ്യൽ വർക്ക്, സാമൂഹിക സന്നദ്ധ സേനയിൽ രജിസ്ട്രേഷനുള്ളവർ, ആപത് മിത്ര, Civil Defence Volunteer, Emergency Response Team member തുടങ്ങിയവയിൽ രജിസ്ട്രേഷനുള്ളവർക്കോ പരിചയമുള്ളവർക്കോ മുൻഗണന ലഭിക്കും. എന്നാൽ ഫ്രഷ് ആയിട്ടുള്ള ആളുകൾക്കും അപേക്ഷിക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല. ചെറിയ ഒരു എഴുത്തു പരീക്ഷയും ഇന്റർവ്യൂവും നടത്തിയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത് 20-9-2025 വൈകിട്ട് 5 മണിയാണ്. റിട്ടൺ എക്സാമിനേഷനുള്ള സിലബസ് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. General knowledge, disaster management, communication skill, digital literacy and documentation, situational judgement, local geography, familiarity with government coordination during pilgrimage തുടങ്ങിയവയാണ് സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മറ്റ് ഗവൺമെൻറ് ജോലികളോ പ്രൈവറ്റ് ജോലികളോ ചെയ്യുന്ന ആളുകൾ ഇതിന് അപേക്ഷിച്ചിട്ട് കാര്യമില്ല. പരീക്ഷ നടത്തുന്നത് ഇംഗ്ലീഷിലായിരിക്കും. നോട്ടിഫിക്കേഷൻ്റെ കൂടെ നൽകിയിരിക്കുന്ന അപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി അടക്കം ചെയ്തിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഉള്ളടക്കം ചെയ്യേണ്ട സർട്ടിഫിക്കറ്റുകൾ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, എക്സ്പീരിയൻസ് വല്ലതുമുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, നോട്ടിഫിക്കേഷൻ ഡേറ്റിന് ശേഷമുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇത്രയും കാര്യങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ സർട്ടിഫിക്കറ്റുകളെല്ലാം ഒറിജിനലായി ഇൻ്റർവ്യൂ സമയത്ത് കാണിക്കേണ്ടതാണ്. പൂരിപ്പിച്ച അപേക്ഷ Chairman, District Disaster Management Authority and District Collector, District Collectorate, Pathanamthitta എന്ന അഡ്രസ്സിൽ application for the post of EOC technical expert എന്ന് കവറിന് പുറത്ത് രേഖപ്പെടുത്തി വേണം അയക്കുന്നതിന്. അപ്ലിക്കേഷൻ നിങ്ങൾക്ക് പോസ്റ്റ് വഴി മാത്രമേ സമർപ്പിക്കാൻ കഴിയൂ. ബൈ ഹാൻഡായിട്ടോ ഇമെയിലായിട്ടോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. അവസാന ദിവസത്തിന് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ റിജക്റ്റ് ചെയ്യപ്പെടുന്നതാണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നിങ്ങൾ അപേക്ഷയോടൊപ്പം ചേർക്കേണ്ടതാണ്. അപ്ലിക്കേഷൻ കൊടുക്കുന്നയാളുടെ പേര്, മൊബൈൽ നമ്പർ എന്നിവ ഫോട്ടോയുടെ പിൻഭാഗത്ത് വ്യക്തമായി എഴുതിയിരിക്കണം. നോട്ടിഫിക്കേഷൻ ലഭ്യമാകുന്നതിനും അപേക്ഷാ ഫോം ലഭ്യമാകുന്നതിനും ആവശ്യമായ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആയത് വിശദമായി മനസ്സിലാക്കി അപേക്ഷ സമർപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.